ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് പുതുതായിട്ട് Youtube തുടങ്ങിയിട്ടുള്ളവരും അല്ലെങ്കിൽ ഇനി Youtube തുടങ്ങാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ലോങ് വീഡിയോ ആണെങ്കിലും ഷോർട്സ് വീഡിയോ ആണെങ്കിലും അത് എങ്ങനെ എഡിറ്റ് ചെയ്യാം, അത് ഏത് ആപ്പ് വഴി എഡിറ്റ് ചെയ്യാം, അത് എഡിറ്റ് ചെയ്യേണ്ട കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റി, അപ്പോൾ അത്രയും ഭാഗം കട്ട് ചെയ്ത് കളയണം, ഒരു പാട്ട് കയറ്റണം, കോപ്പി റൈറ്റ് ഇല്ലാത്തൊരു പാട്ട് കയറ്റണം, ഇച്ചിരി സ്പീഡ് അല്ലെങ്കിൽ എഫക്റ്റ്, അങ്ങനെയുള്ള കുറേ സംവിധാനങ്ങൾ നമുക്കിതിനകത്ത് ചേർക്കണം. അപ്പോൾ നമുക്ക് ക്യാപ് കട്ട് എന്നുള്ള ഒരു ആപ്പുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അതിനകത്ത് നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്ത് സൂപ്പറായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പം ക്യാപ് കട്ട് എന്ന് പറഞ്ഞ ആപ്പ് എടുക്കാത്തവരുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. സെർച്ച് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളൊക്കെ എടുക്കാത്തവരത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇത് ചെയ്താൽ അത് അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് വ്യൂ കിട്ടും എന്ന് ഞാൻ കാണിക്കാൻ പോവാണ്. അപ്പം Youtube പുതുതായിട്ട് തുടങ്ങുന്നവരും ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ലാത്തവർക്കും വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഒത്തിരി പേർ എല്ലാവർക്കും തന്നെ ഒരുമാതിരി ഓൾമോസ്റ്റ് Youtube യൂസ് ചെയ്യുന്ന, ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരെണ്ണമാണ്. ഇപ്പം ഞാനിത് ചെയ്യുന്ന ഉദ്ദേശം അറിയത്തില്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ അറിയത്തില്ലാത്തവർ ഇത് നോക്കി കണ്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ക്യാപ് കട്ട് ആപ്പ് എടുക്കുക, ന്യൂ പ്രൊജക്റ്റ് ഞെക്കുക. അത് നമുക്കൊരു വീഡിയോ അതിനകത്ത് ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ നമുക്ക് ആഡ് ചെയ്യാം. വീഡിയോ ആഡ് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ തുടങ്ങുവാണ്. ഫസ്റ്റിൽ നോക്കിക്കോണം, ഈ എഡിറ്റ് ഈ ഒരു കത്രികയുടെ എംബ്ലത്തെ നമ്മൾ ഞെക്കുന്നു. കത്രികയുടെ എംബ്ലത്തെ ഞെക്കി കഴിയുമ്പോഴത്തേന് സ്പ്ലിറ്റ് കാണിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തേലും ഏതാണ് വീഡിയോ കട്ട് ചെയ്ത് കളയേണ്ടത്, നമ്മൾ റെക്കോർഡ് ചെയ്തതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്യാൻ കളയാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഈ സ്പ്ലിറ്റേ ഞെക്കുക. സ്പ്ലിറ്റേ ഞെക്കിയിട്ട് തിരിച്ച് ആ ബാറവിടെ കൊണ്ടുവന്നിട്ട് അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഒരു കാണിക്കും. അങ്ങനെ കാണിച്ച് കഴിയുമ്പോഴത്തേനും നമ്മളിങ്ങോട്ട് നോക്കി കഴിയുമ്പോൾ ഈ ഡിലീറ്റ് എന്ന് പറയുന്ന സംഭവത്തെ ഞെക്കി കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്ത് പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി വീണ്ടും എഡിറ്റ് ചെയ്യുക. സ്പീഡ് നമ്മൾ രണ്ടാമത് സ്പീഡാണ് ചെയ്യുന്നത്. സ്പീഡ് നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ നോർമലായിട്ട് ഞെക്കുക. ഞെക്കിയിട്ട് ഇത് രണ്ടേലാക്കി കഴിഞ്ഞെങ്കിൽ നമ്മൾ സ്പീഡ് കൂടും. അത് മൂന്നായി കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡാകും. നാലായി കഴിഞ്ഞാൽ ഇങ്ങനെ പത്തായി കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട് വീഡിയോ 5 മിനിറ്റ് വീഡിയോ നമുക്ക് ഒരു 2-5 സെക്കൻഡുകളിൽ തീരുന്ന പോലെ ആകും. അപ്പോൾ നമുക്ക് എന്തേലും സ്പീഡ് കൂട്ടണം, ചെറിയൊരു സ്പീഡ് കൂട്ടണമെങ്കിൽ നമ്മളൊരു ചെറിയ ഇത് ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേനും കാണിക്കാം അതിൻ്റെ സ്പീഡ് ഇച്ചിരി കൂടി. നമുക്കത് സ്പീഡ് നോർമലാക്കണമെങ്കിൽ വീണ്ടും തിരിച്ചു പോയാൽ മതി. അപ്പോൾ അത് നോർമലായിക്കോളും. സ്പീഡ് വേണ്ടെങ്കിൽ നമുക്കത് സ്പീഡ് മാറ്റാം, കുറയ്ക്കാം, അല്ലെങ്കിൽ കൂട്ടാം. അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് നമ്മുടെ ആനിമേഷൻ. നമുക്ക് ഈ വീഡിയോയിൽ എന്താണ് ആനിമേഷൻ ചെയ്യേണ്ടത്? ഇപ്പം ഇതുണ്ട്, ഇതിനകത്ത് കുറേ ഉണ്ട്. ഈ വജ്രത്തിൻ്റെ ഒരു എംബ്ലം കൊടുത്തേക്കുന്നത് നമ്മൾ എടുക്കരുത്, അത് പെയ്ഡാണ്. അത് പെയ്ഡ് ചെയ്താലേ നമുക്ക് ആ ഓപ്ഷൻസ് ഒക്കെ കിട്ടത്തുള്ളൂ. ഇപ്പം നമുക്കൊരു ഇതൊരെണ്ണം എടുക്കാം.
കണ്ടോ? അപ്പോഴത്തേനും ഈ ഒരു എംബ്ലം ഇതെടുക്കുമോ അല്ലെങ്കിൽ അടുത്ത ഇതെടുക്കുമോ, അതുകൊണ്ട് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ പോകുന്ന പോലെ കാണിക്കും. അപ്പം നോക്കിയോ, കാണിക്കാം. അപ്പം ഞാൻ ആ എംബ്ലം എടുത്തതാണ്, കണ്ടോ? അപ്പോൾ അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് എവിടെ വരെ വേണമെങ്കിലും കൊണ്ടുപോകാം. അത് എത്ര നീളത്തിൽ വേണേലും വയ്ക്കാം, എന്തേലും വേണേലും നമുക്ക് ആ ഓപ്ഷൻ ഇതിനകത്ത് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വേറൊരെണ്ണം കൂടെ എടുക്കുകയാണെങ്കിൽ നമ്മളത് കഴിഞ്ഞിട്ട് ആനിമേഷൻ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുന്നു. ഒന്നുകൂടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ വേറൊരു ഓപ്ഷൻ കൊടുക്കുന്നെങ്കിൽ ഇതാ ഞെക്കുക. ഇതാ ഞെക്കി കഴിയുമ്പോൾ ആ ഒരു ബ്ലിങ്കിങ് വരും അതിൽ, കണ്ടോ? വീഡിയോ ബ്ലിങ്ക് ചെയ്ത് നിങ്ങൾക്ക് അതൊന്നും വേണ്ടെങ്കിൽ അതെല്ലാം മാറ്റാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഓപ്ഷൻ എഡിറ്റ് എടുക്കുക. എഡിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഓവർലേ എന്ന് പറഞ്ഞൊരു സംഭവം ഓവർലേ വരും. ഓവർലേ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഇതുണ്ട്, ഇവിടെ പ്ലസ് ഐക്കൺ വരും. ആഡ് ഓവർലേ ഞെക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഫോട്ടോയോ വീഡിയോയോ എന്ത് വേണമെങ്കിലും നമുക്കിത് എക്സ്ട്രാ ആഡ് ചെയ്യാം. നമുക്കൊരു ഫോട്ടോ ആഡ് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ ഇതുണ്ട്, ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കാണിക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ ആ സ്ഥലത്ത് ഇങ്ങനെ ഒരു ഫോട്ടോയും കൂടെ വരും. ഫോട്ടോ വെക്കണമെങ്കിൽ നമുക്ക് വെക്കാം, സൈഡിൽ കൊണ്ട് വെക്കണമെങ്കിൽ സൈഡിൽ വെക്കാം. ഈ ചെറുതാക്കണമെങ്കിൽ അത് ചെറുതാക്കാം. ഇതേ പിടിച്ചിങ്ങനെ ചെറുതാക്കിയാൽ മതി. ചെറുതാക്കി സൈഡിൽ വെക്കണമെങ്കിൽ നമുക്കത് സൈഡിൽ വെക്കാം. അതുപോലെ എന്ത് ഫോട്ടോയും നമുക്ക് ആ സൈഡിൽ വെക്കാം. നമ്മുടെ ഫോട്ടോ, വീഡിയോ എടുക്കുന്ന ആളുടെ ഫോട്ടോ വേണമെങ്കിൽ ചെയ്യാം. അത് വേണമെങ്കിൽ നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്യുക, ഡിലീറ്റ് ഞെക്കി കഴിഞ്ഞാൽ അത് പൊയ്ക്കോളും. എന്നിട്ട് വീണ്ടും ബാക്കിൽ പോയിട്ട് നമ്മൾ അടുത്തത് എഫക്ട്സ്. വീഡിയോയ്ക്ക് നമുക്ക് എന്തെങ്കിലും എഫക്ട്സ് കൊടുക്കണമെങ്കിൽ എഫക്ട്സ് ഞെക്കുക. എഫക്ട്സ് ഞെക്കി വീഡിയോ എഫക്റ്റ് ഉണ്ട്. വീഡിയോ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ സൂം ചെയ്ത് വരുന്നതാണെങ്കിൽ ഇത് കൊടുക്കുക, സൂം ചെയ്ത് വരും. അത് വേണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഇതുണ്ട്, ഒരു സിമ്പിൾ കാണിച്ചേക്കുന്നത്. ഇതേ ഞെക്കി കഴിഞ്ഞാൽ അത് വീണ്ടും മാറും. ഇപ്പം നമുക്കൊരു വെട്ടം അടിക്കുന്ന രീതി വരണമെങ്കിൽ ഉണ്ടോ, ഇതേ ഞെക്കി കഴിഞ്ഞാൽ അതേ കണ്ടോ വെട്ടം വരുന്നു. അത് വേണമെങ്കിൽ മാറ്റാം. അതിനകത്ത് അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു പെയ്ഡായിട്ട് കിടക്കുന്ന സമയം ഓപ്ഷനുണ്ട്. അപ്പം അതിനകത്ത് ഈ വജ്രത്തിൻ്റെ ടൈപ്പ് സൈഡിൽ കണ്ടോ വട്ടം ഇങ്ങനെ ഇട്ടേക്കുന്നത്, അതെടുക്കരുത്. അത് നമുക്ക് പെയ്ഡാണ്. പെയ്ഡ് ചെയ്താലേ നമുക്കത് വെച്ച് എഡിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വേറൊരെണ്ണം നമുക്ക് ഒന്നുകൂടെ ചെയ്ത് കാണിക്കാം. ഇതുണ്ടോ, ഇപ്പോൾ തീ വരുന്ന പോലെ സംഭവം നമുക്കത് ചെയ്യണം. അത് ചെയ്യണമെങ്കിൽ അതേ ഞെക്കിയാൽ മതി. അത് ഞെക്കിയിട്ട് അത് വേണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡിലത്തെ ഞെക്കി കഴിഞ്ഞാൽ അത് മാറും. ഓക്കെ, അങ്ങനെ അത് ചെയ്യുന്നത്. ബോഡി എഫക്റ്റ്, ബോഡി എഫക്റ്റിനകത്ത് നമുക്ക് ആരെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ അതിന് ബോഡി എഫക്റ്റ് കൊടുക്കണമെങ്കിൽ അപ്പോൾ കറക്റ്റ് ആ ബോഡിയിൽ ഉണ്ട്, ഇത് കൊടുക്കുകയാണെങ്കിൽ ആ ബോഡിയിൽ ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി വരും. ഇപ്പോൾ അത് ഇങ്ങനെ മാറ്റണമെങ്കിൽ ഏത് വേണേലും നമുക്ക് ഏത് ഓപ്ഷൻ വേണേലും അത് ചെയ്യാം. ആ പെയ്ഡ് ഓപ്ഷൻ മാത്രം എടുക്കാതിരുന്നാൽ മതി. എന്നിട്ട് വേണമെങ്കിൽ ഇത് മാറ്റുക. ഓക്കെ, എന്നിട്ട് അടുത്തത് ഫോട്ടോ എഫക്റ്റ്. ഫോട്ടോ എഫക്റ്റ് ഞെക്കിയിട്ട് നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഫോട്ടോയുടെ ചെയ്യണമെങ്കിൽ, ഫോട്ടോ ഈ വീഡിയോയ്ക്കകത്ത് ഫോട്ടോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് അത് വരാത്ത. ഫോട്ടോ ഉള്ളതാണെങ്കിൽ അത് വരും. അപ്പോൾ അതാണ് അത്ര സംഭവം. പിന്നെ നമ്മൾ ടെക്സ്റ്റ്, നമുക്കിപ്പോൾ എന്തെങ്കിലും എഴുതണമെങ്കിൽ ഇതുണ്ടോ, ഈ ടെക്സ്റ്റ് ഞെക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആഡ് ടെക്സ്റ്റ് കാണിക്കും. ആ ടെക്സ്റ്റ് ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും എഴുതി ചേർക്കണമെങ്കിൽ നമ്മളിവിടെ ആഡ് ടെക്സ്റ്റ് കൊടുത്ത് ആഡ് ടെക്സ്റ്റിൻ്റെ അവിടെ സ്റ്റിക്കറുണ്ട്. സ്റ്റിക്കർ ഇപ്പം നമ്മൾ യൂട്യൂബിന് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ ഇപ്പോൾ YouTube എന്ന് ആ സ്റ്റിക്കറിൻ്റെ അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ തന്നെ യൂട്യൂബിൻ്റെ എംബ്ലം വരും. നമുക്കത് സബ്സ്ക്രൈബ് ബട്ടൺ വേണം. അപ്പോൾ അതിവിടെ വെക്കുക, ഈ സൈഡിൽ എവിടെയെങ്കിലും വെക്കുക, ക്ലിക്ക് ചെയ്യുക, ഓക്കെ അടിക്കുക. ഉണ്ടോ? അപ്പോൾ അത് വന്നു. നമ്മുടെ ഇവിടെ ഇതെന്തേലും നീളത്തിൽ വേണമെങ്കിലും വയ്ക്കാം. അപ്പോൾ ഇവിടെ ഇത്ര മതിയെങ്കിൽ ഇവിടെ വയ്ക്കുക, അല്ലെങ്കിൽ ഇതേ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വീഡിയോയുടെ എൻഡ് വരെ പോകും. എന്തേലും നീളത്തിൽ വേണോ അത്ര നീളം വരെ അത് പോകും. അപ്പോൾ നമുക്കത് വേണ്ടെങ്കിൽ അത് മാറ്റുക, സബ്സ്ക്രൈബ് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും എഴുതണമെങ്കിൽ അങ്ങനെ എഴുതാം. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്തു. അപ്പം അടുത്ത ടെക്സ്റ്റ് ഓഡിയോ. നമുക്കിപ്പോൾ ഈ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് പറ്റത്തില്ലെങ്കിൽ നമുക്കുള്ള ടെക്സ്റ്റ് ഇംഗ്ലീഷിൽ ആണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്. മലയാളത്തിന് നമുക്ക് പേടിയാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ക്യാപ്ഷൻസ് അതിനകത്ത് ഇതിനെക്കുറിച്ച് പറയണം, ഫോറസ്റ്റിൽ കൂടെ നമ്മൾ പോവുകയാണെന്ന് പറയുകയാണെങ്കിൽ അവിടെ ടെക്സ്റ്റ് ഓഡിയോയുടെ അവിടെ ഈ ഇതെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതെല്ലാം ഇവർ പറയും. അപ്പോൾ അതവർ പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെയാണ് അത് ടെക്സ്റ്റ് ഓഡിയോ. അടുത്ത ടെക്സ്റ്റ് ടെംപ്ലേറ്റ്സ്. അപ്പം നമുക്ക് കുറേ എണ്ണമുണ്ട്. ഫോൺസ്, സ്റ്റൈല്, എഫക്ട്സ് ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും ആനിമേഷൻ, എങ്ങനെയുള്ള സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് ഇവിടെ എഡിറ്റ് ചെയ്ത് ചേർക്കാം. ഇപ്പം നമ്മൾ രണ്ട് ടെക്സ്റ്റ് അടിച്ചിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ബ്ലോഗ്സ്. ഓക്കെ, അപ്പം നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുത്തു ഉണ്ടോ. അപ്പോൾ ഈ എങ്ങനെയാണ് നമ്മൾ ടൈപ്പ് ചെയ്തേക്കുന്നത്, ഏത് ടൈപ്പ് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം മിന്നുന്നതുണ്ട്, പിന്നെ ഭയങ്കര ഡിസൈൻ ഉള്ളതുണ്ട്, ഓടിപ്പോകുന്നതുണ്ട്, ഉണ്ട്, അങ്ങനെ തന്നെ നിൽക്കുന്നതുണ്ട്, അങ്ങനെ കുറേ ഐറ്റം ഉണ്ട്. നമുക്ക് ആ പേടിയില്ലാത്തത് മാത്രം എടുക്കുക, അത് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്കിവിടെ ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള ഓപ്ഷനും ഉണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇത് ഡ്രോ എന്തെങ്കിലും വരയ്ക്കണമെങ്കിൽ നമുക്കിപ്പോൾ ഇതുണ്ട്, ഇതെടുക്കുക. ഇവിടെ ഇപ്പം വരച്ച് കൊടുക്കണമെങ്കിൽ ഇപ്പം നമുക്കിത് വരയ്ക്കാൻ പറ്റും. പേനയിലൊക്കെ വരച്ചോ മാർക്ക് ചെയ്ത് കാണിക്കണമെങ്കിൽ ഇതുണ്ട്. ഇവിടെ ഒരാൾ നിൽപ്പുണ്ടെന്ന് പറഞ്ഞ് മാർക്ക് ചെയ്ത് കാണിക്കണമെങ്കിൽ നമുക്കിതിനകത്തുനിന്ന് എടുത്തിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. അത് മാർക്ക് ചെയ്ത് നമുക്ക് ഇത് തെറ്റിപ്പോയെങ്കിൽ, മാർക്ക് ചെയ്ത് തെറ്റിപ്പോയെങ്കിൽ നമ്മളത് എടുക്കുക, അത് ക്ലിക്ക് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, വീണ്ടും കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തത്, അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഇതിനകത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റേഷ്യോ നമുക്ക് യൂട്യൂബിലിടാൻ, ഈ ടിക്ടോക്കിലിടാനാണെങ്കിൽ ടിക്ടോക്കിൻ്റേത്, ഇൻസ്റ്റാഗ്രാമിലിടാനാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ സൈസ്, യൂട്യൂബിലിടാനാണെങ്കിൽ 16.9, അങ്ങനെ YouTube പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ്, അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഒത്തിരി ഉണ്ട്. നമുക്ക് ഏത് സൈസിലുള്ളതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിടുക. അല്ലെങ്കിൽ സൈഡിൽ ഒറിജിനൽ തന്നെ കിടപ്പുണ്ട്, അത് ഞെക്കി കഴിഞ്ഞാൽ ഒറിജിനലായിട്ടുള്ളത് വരും. പിന്നെ അടുത്തത് ഫിൽട്ടർ. നമുക്കിതിനെ ഫിൽട്ടർ ആക്കണം. ഫിൽറ്ററും ഇതിൻ്റെ കളർ മാറ്റണം. ഇതുണ്ടോ, കളർ മാറ്റണമെങ്കിൽ നമുക്ക് കളർ മാറ്റാം. കളർ അത് കൊടുത്താൽ മതി കേട്ടോ, മൊത്തം വന്നു. നമ്മുടെ വീഡിയോ മൊത്തം വേറെ കളറായി. അപ്പം വീഡിയോയ്ക്ക് നല്ല അടിപൊളി ഒരു കളർ കൊടുത്ത് സെറ്റപ്പ് ആക്കണമെങ്കിൽ ഇങ്ങനെയുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. അത് വേണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. ഇത് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് വേറെ നമ്മൾ അടുത്ത ഫിൽറ്റർ എടുക്കുക. ഇപ്പം ഇതിനകത്ത് ഏതാ വേണ്ടെങ്കിൽ അത് നമ്മൾ ഇത് പെയ്ഡായിട്ടുള്ളത് എടുക്കരുത്, അല്ലാത്ത ഫ്രീ ആയിട്ടുള്ള ഒത്തിരി ഉണ്ട്. ഇതുണ്ട്. ഇത് വേണമെങ്കിൽ ഇത് മാറ്റാം. അങ്ങനെ കുറേ ഐറ്റം ഇത് വേണമെങ്കിൽ ഇത് മാറ്റാം. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കളർ മാറ്റണമെങ്കിൽ ഇച്ചിരി കൂടെ മാറ്റണമെങ്കിൽ ഇത് മാറ്റാം. അങ്ങനെ ഒത്തിരി ഇതിനകത്ത് ഒത്തിരി ഫ്രീ ആയിട്ടുള്ളതുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ടുള്ളത് മാത്രം നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഏത് വേണമെങ്കിലും മാറ്റാം. ഓക്കെ, അപ്പോൾ അതങ്ങനെ. അടുത്തത് അഡ്ജസ്റ്റ്. ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ നമ്മുടെ സ്വന്തം വീഡിയോ നമുക്ക് ബ്രൈറ്റ്നെസ് മാറ്റണമെങ്കിൽ ബ്രൈറ്റ്നെസ് ആണോ മാറ്റാം, കൂട്ടാം, കുറയ്ക്കാം, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാം. സാച്ചുറേഷൻ ചെയ്യണമെങ്കിൽ നമുക്കിതുണ്ടോ മാറ്റാം. അങ്ങനെ ഷാർപ്പൻ അത് വേണം ചെയ്യാം. എല്ലാം നമുക്ക് ഇതിനകത്ത് ഓപ്ഷൻസ് ഉണ്ട്, അത് വെച്ച് നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ അടുത്തത് ഇത് വേണ്ടാത്തത് നമ്മൾ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് വേണ്ടെങ്കിൽ അതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മാറ്റാവുന്നതാണ്. അപ്പോൾ അങ്ങനെ മാറ്റിയാൽ മതി. പിന്നെ നമുക്ക് ഇതുണ്ട് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഇമേജ് വേണേൽ ആഡ് ചെയ്യാം. വേറെ എന്തെങ്കിലും ഇമേജ് ഉണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ആഡ് ചെയ്യാം. ഇതുണ്ടോ? ഇപ്പോൾ ഈ വീഡിയോയുടെ ഇച്ചിരി പിടിച്ച് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാനിപ്പോൾ ഒരു വേറൊരെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതേ വരത്തുള്ളൂ. നമുക്കത് വേണ്ടെങ്കിൽ വേണ്ട, അത് ഡിലീറ്റ് ചെയ്ത് കളയാം. അങ്ങനെയാണ് എൻ്റെ ഓപ്ഷൻസ്. പിന്നെ അടുത്തത് നമുക്ക് വേറൊരു സംഭവം വെച്ചാൽ സ്റ്റിക്കർ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ആരും കാണരുതാത്തൊരു സംഭവമാണെങ്കിൽ, ഒരു ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നതൊക്കെ ആണെങ്കിൽ നമുക്ക് ബ്ലർ ചെയ്ത് വെക്കണമെങ്കിൽ ഇത് കൊണ്ടുവരാം. ഇപ്പോൾ ഒരാളിവിടെ ഉണ്ടെങ്കിൽ നമുക്കത് ബ്ലർ ചെയ്ത് അയാളുടെ മുഖം മാറ്റുമോ, മുഖം ആളെ കാണിക്കരുതെന്ന് വെക്കണമെങ്കിൽ അങ്ങനെ സംഭവമുണ്ട്. നമുക്ക് വേണ്ടെങ്കിൽ അത് ഇൻഡുവ ക്ലിക്ക് ചെയ്താൽ മതി. ഇൻഡുവ ക്ലിക്ക് ചെയ്താലും പൊക്കോളും. ഇപ്പോൾ നമുക്കൊരു സാധനം വട്ടത്തിൽ റൗണ്ടിൽ കാണിക്കണം. ഇവിടെ ഒരു വീടുണ്ട് കണ്ടോ? ഈ വീട് നമ്മൾ വട്ടത്തിൽ കാണിക്കാൻ വേണ്ടി നമുക്ക് അത് ഓപ്ഷൻ ചെയ്യാം. അതിപ്പം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വരും. അത് വേണ്ടെങ്കിൽ നമുക്കത് ഡിലീറ്റ് ചെയ്ത് കളയാം. എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അടുത്തത് ഇത്രയും സംഭവങ്ങൾ വന്നു, ബാക്ക്ഗ്രൗണ്ട് വന്നു. ഇനി നമുക്ക് അടുത്ത എഡിറ്റ് ഓഡിയോ നമുക്ക് സൗണ്ട് വേണമെങ്കിൽ നമ്മൾ സൗണ്ട് ഞെക്കുക. ഇതിനകത്ത് കുറേ പെയ്ഡായിട്ടുള്ളതുകൊണ്ട് പെയ്ഡ് ഇല്ലാത്തത് നോക്കിയെടുക്കുക. ഇത് പെയ്ഡ് വേണ്ട, കാശ് കൊടുക്കേണ്ടതാണ്.
Oh, what a beautiful day with
കണ്ടോ, നമ്മൾ ചിലപ്പോൾ അത് കോപ്പിറൈറ്റ് ആയിരിക്കും, അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അത് നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പാട്ട് അവിടെ വരും. പിന്നെ സൗണ്ട് എഫക്ട്സ്, സൗണ്ട് മാറ്റാൻ ട്രെൻഡിങ് ആയിട്ടുള്ള സൗണ്ട്, കുറേ സൗണ്ടുകൾ ഇതിനകത്തുണ്ട്. നമുക്ക് ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു സൗണ്ട് ഇൻട്രാക്ഷൻ സൗണ്ട് ഇടണം എന്നുള്ളത് ഒരെണ്ണം ഞെക്കുക.
ആണോ? ഇത് ഈ പ്ലസ് ബട്ടണെ ഞെക്കിക്കഴിഞ്ഞാൽ ആ സ്ഥലത്ത് കറക്റ്റ് ആ സൗണ്ട് കയറി വരും. ആ പ്ലസ് ബട്ടണെ ഞെക്കണം, എന്നാലേ വരത്തുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ഓഡിയോ റെക്കോർഡ്. നമുക്കിനി വോയിസ് ഓവർ എന്തെങ്കിലും റെക്കോർഡ് ചെയ്യണം. റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമ്മളിത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യാവുന്നതാണ്. ഇത് കറക്റ്റ് ആ മൈക്കെ ഞെക്കിയിട്ട് ഇപ്പം 3 2 1 അപ്പോൾ സ്റ്റാർട്ടായി. ഇപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇതിനകത്ത് റെക്കോർഡായിക്കൊണ്ടിരിക്കും. നമ്മുടെ ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് വോയിസ് റെക്കോർഡ് കൊടുത്താൽ മതി. അത് ഇതുപോലെ ചെയ്യാൻ പറ്റും. കറക്റ്റ് നിർത്തുന്ന സമയത്ത് ഈ പ്ലസ് ഞെക്കി അത് പിന്നെ ഞെക്കി കഴിഞ്ഞാൽ വെച്ചാൽ ഈ ടിക്ക് അടിച്ച് കഴിഞ്ഞാൽ അത് ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് സേവായി. അല്ലെങ്കിൽ വീണ്ടും നമുക്കത് ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികൾ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത്ര നിസ്സാര സിമ്പിളായിട്ട് നമുക്കൊരു വീഡിയോ ഇവിടെ എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്കിതിനകത്ത് വേറെ കുറച്ച് ഭാഗം കൂടെ കട്ട് ചെയ്യണം. നമുക്ക് ലാസ്റ്റ് ഭാഗം വേണ്ട. നമുക്കിവിടെ അവസാന ഭാഗത്തെ കുറച്ച് സ്ഥലം വേണ്ടെന്ന് വെച്ചോ. ഇപ്പം ഈ സൈക്കിളിരിക്കുന്നിടം, സൈക്കിളിരിക്കുന്ന ഭാഗം നമുക്ക് വേണ്ടെങ്കിൽ നമ്മളവിടെ ക്ലിക്ക് ചെയ്യുന്നു, ഈ ഇൻറ്റു അടിക്കുന്നു, സ്പ്ലിറ്റ് ഞെക്കുന്നു. നമുക്ക് എത്രയും ഭാഗം വേണ്ട, സൈക്കിളിടത്തോളം വേണമെങ്കിൽ നമ്മളവിടെ കൊണ്ടുപോയി ക്ലിക്ക് ചെയ്യുന്നു, ഇത് പ്രസ് ചെയ്യുന്നു, ഡിലീറ്റ് ഞെക്കുന്നു, പോയി. അപ്പോൾ സൈക്കിളുള്ള ഭാഗം ഇത് ക്ലിക്ക് ചെയ്ത് കളയുന്നു. കണ്ടോ? ഇതാ മതി. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നല്ല സെറ്റപ്പായിട്ടുള്ള വീഡിയോകൾ എഡിറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.